പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങൾ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
അമ്മ, ഗ്യാസ് കഴിഞ്ഞു.
ആ കഴിഞ്ഞ ഇനി എന്ത് ചെയ്യും?
ആ, എന്താ ചെയ്യുന്ന ഒന്നും അറിയില്ല.
ഏ
വേറെ വഴിയേ. ചായയായി.
ചായയായി.
ആ,
വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാൻ എന്ത് ചെയ്യും? അപ്പൊ ഗ്യാസും കഴിഞ്ഞു.
കഴിഞ്ഞു. അച്ഛനിപ്പോ വെള്ളം വെച്ചതാണ് ഞാന്, അപ്പോഴേക്കും കഴിഞ്ഞു.
നാളെയല്ലേ കിട്ടുള്ളൂ ഗ്യാസ്?
ഏ, നാളെയും ഇല്ല, മറ്റന്നാ തിങ്കളാഴ്ച വരുള്ളൂ.
അല്ല, നാളെ ഞായറാഴ്ച, തിങ്കളാഴ്ചയെ കിട്ടുള്ളൂ. അതന്നെ. വിറക് വാങ്ങാൻ പറഞ്ഞാൽ കേൾക്കൂല.
ആ, നല്ല അടുപ്പാണ് പക്ഷെ
വിറകടുപ്പുണ്ടായിട്ട് ഒരു ഉപകാരവും ഇല്ല. വിറകിന് പൈസ കൂടുതലാകും, ഗ്യാസിനും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങൂല. എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എന്ത് ശരി തന്നെ.
വിറകിന് ഒരു പെട്ടിയാട്ടം വിറക് വാങ്ങണമെങ്കിലേ 4000 ഉറുപ്പിക കൊടുക്കണം.
പിന്നെ വെറുതെ ആകുമോ കൊടുക്കാണ്ട്?
ഇവര് തൊട്ട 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 90 എല്ലാം ഗ്യാസ്, എല്ലാം ഗ്യാസ്, ഗ്യാസ് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ ഗ്യാസ് കഴിഞ്ഞപ്പോഴോ മിണ്ടാതിരിക്കലായില്ലേ? ഗ്യാസ് കഴിഞ്ഞപ്പോ മിണ്ടാതിരിക്കലായില്ലേ? വിറക് വാങ്ങാണ്ട് പിന്നെ എന്ത് ചെയ്യും? കത്തിക്കണ്ടേ?
ഒരു പെട്ടിയാട്ടം 4000 ഉറുപ്പിക കൊടുക്കണം വിറക്.
വാങ്ങണം. വിറക് വാങ്ങി തന്നെയല്ലേ അടുപ്പ് കത്തിക്കാൻ പറ്റുള്ളൂ.
എന്നെ പറയുന്നത്
ഗ്യാസും കഴിഞ്ഞ് ഇപ്പൊ വിറകുമില്ല, മിണ്ടാതിരിക്കുവായി.
ഇതുവരെ പോട്ടം, ഇതുവരെ വർത്തമാനം വന്നല്ലോ. ഗ്യാസ് കഴിഞ്ഞപ്പോഴല്ലേ നീ പറഞ്ഞത്?
ഗ്യാസ് കഴിഞ്ഞപ്പോ തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ, നാളെ ബുക്ക് ചെയ്യാം. നാളെ ബുക്ക് ചെയ്ത് കിട്ടൂല, ഞായറാഴ്ചയല്ലേ.
നാളെ ഞായറാഴ്ചയല്ലേ, തിങ്കളാഴ്ചയെ കിട്ടുള്ളൂ.
ആ, ഇന്ന് ബുക്ക് ചെയ്ത തിങ്കളാഴ്ചക്ക്.
തിങ്കളാഴ്ചയല്ലേ കിട്ടുള്ളൂ. അപ്പൊ നാളെ എന്ത് ചെയ്യും രാവിലെയൊക്കെ? ഇന്ന് വൈകുന്നേരം, നാളെ രാവിലെ. വിറകുമില്ല. വിറകോട്ട് വാങ്ങാൻ പറഞ്ഞോട്ട് കേൾക്കൂല, പൈസ
നിനക്ക് ഞാൻ പരമനെ വിളിക്കട്ടെ കേട്ടാ.
ആ,
ചെലവാൻ പറഞ്ഞിട്ട്.
പരമനെ വിളിച്ചു കഴിഞ്ഞാൽ നാളെ എങ്കിലും ഒരു പെട്ടി വിറക് കൊണ്ടുവന്ന് നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ.
ആരെടുത്ത്?
പരമൻ്റെ അടുത്ത് ഒരു പെട്ടി വിറക് കൊണ്ടുവരുന്നു.
ആ, പരമനെ വിളിച്ചിട്ട് ഇനി നാളെ കൊണ്ടുവന്നിട്ട് കത്തിച്ചാ മതി. അതുവരെ കത്തിക്കണ്ട.
അതോ അപ്പൊ വൈകുന്നേരത്തേക്ക് എന്ത് ചെയ്യും?
വൈകുന്നേരത്തേക്ക് എന്ത് ചെയ്യുന്ന ചോദിച്ചാ പാർസൽ പറയും, പാർസൽ പറയും.
വൈകുന്നേരത്തേക്ക് ഒരു കാര്യം ചെയ്ത് കൊന്നു ചെയ്യാന്. വൈകുന്നേരത്തേക്ക് അമ്മ പറഞ്ഞ പോലെ, അമ്മ പറഞ്ഞ പോലെ കടയിൽ പറയാ 11 ആൾക്കുള്ളത്
അങ്ങനെ ചെയ്യ. ആ,
രാവിലെ ഇനിയിപ്പോ വിറകപ്പ വരും.
വിറക് എപ്പോഴാ വരട്ടെ,
റോസ്റ്റ് വേണോ പൊറോട്ട വേണോ എന്താ വേണ്ടത്?
എന്താണെങ്കിലും കുഴപ്പമില്ല അച്ഛാ.
എനിക്കൊരു ചോറ് മതി, അത് പറ.
ആ, അച്ഛനുള്ളതുണ്ടല്ലേ ചോറ്? അച്ഛനുള്ളതുണ്ട്.
എന്താണെങ്കിലും കടയിൽ പറഞ്ഞാൽ മതി.
നമുക്ക് നിവൃത്തിയില്ല.
ചോറാണെങ്കിലും ശരി, വേറെ എന്താണെങ്കിലും ശരി.
ആ ഒരു കാര്യം വേണ്ട വേണ്ട, ഞാൻ പോകാൻ പറയാ. ആ ഞാൻ കുറച്ച് ഗ്യാസ് തരും.
ഞാൻ പോയില്ല. അത് അവര് വീട്ടിൽ ഞാൻ പോയിട്ടേ ഇല്ല.
എന്നിങ്ങോട്ട് പോ സത്യം നടത്തുന്നത് കുറച്ച്.
എവിടെ? അയ്യേ, ഞാനും പോയില്ല.
ഓ, അവർ വീടിരിക്കുമ്പോൾ അവർക്കും ചിലവുണ്ടല്ലോ അല്ലേ?
അവർക്ക് ചെലവുള്ളതല്ലേ വീട് ഇരിക്കുമ്പോ. ഞായറാഴ്ച അവർ വീട് ഇരിക്കുകയാണ്.
അപ്പൊ രാവിലെ ഒരു കാര്യം ചെയ്യുക, രാവിലെ കഴിക്കണ്ടേ, അത് കടയിൽ പോയില്ലേ, അവരിനോട് തന്നെ ചിക്കൻ പറയാം.
ആ, അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി, കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി.
അങ്ങനെ 2 ദിവസം പോട്ടേന്ന്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഒരു ദിവസം തിങ്കളാഴ്ച
അതിന് ഗ്യാസ് കിട്ടുന്നവരങ്ങനെ പോട്ടെ.
Palakkad town, Palakkad town, Thrissur town, Ernakulam towns, അവിടെയൊക്കെ വെള്ളം മറ്റേ അവരുടെ കത്തിക്കുന്നത്.
അതിന്റെ ഇടയിൽ വിറക് കൊണ്ടുവരാം.
അതുപോലെ കരുത് തന്നെ ആദ്യമായി പോട്ടെ.
വിറക് പാലക്കാട് ടൗണോ അവിടെയൊക്കെ ശരി, നമ്മുടെ അവിടെ വിറക് വേണല്ലോ.
അത് വേണം.
ആ,
ഇനിയെങ്കിലും എപ്പോഴെങ്കിലും ഇത്തിരി വിറക്
അല്ല അല്ല, വിറകിനിപ്പോ ഒരു കാര്യം ചെയ്യാം. അപ്പൊ സംഭവം പഠിച്ചല്ലോ. വിറക് നാളെ ഞാൻ പരമനെ വിളിച്ച് പറയാം, നാളെ കൊണ്ടുവരാൻ പറയാം.
അതന്നെ. ഇത് കഴിഞ്ഞ് ഗ്യാസും കഴിഞ്ഞ് വെക്കാനും വിറകുമില്ല, ഒന്നുമില്ലാണ്ടായപ്പോഴാണ് ഇപ്പൊ പഠിച്ചത്.
ഇങ്ങനെ ഒരു അവസ്ഥ നോക്കില്ലേ.
ഇത് ഇതിന്റെ മുമ്പ് തുടങ്ങി ഞാൻ പറയാൻ തുടങ്ങിയതാണ് വിറക് വേണം വിറക് വേണമെന്ന്.
എന്തോ ഭാഗ്യത്തിന് ചായയായി, ഇല്ലെങ്കിൽ
അപ്പൊ കേട്ടില്ല.
എന്നെ ഗ്യാസ് കഴിയുന്നപ്പോ ആർക്കും അറിയില്ലല്ലോ.
ചായ എന്ത് ചെയ്യും? പകുതിക്ക്
ഗ്യാസ് കഴിയുന്ന എല്ലാം അതിൽ തന്നെയല്ലേ വെക്കുന്നമ്മ.
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യാം. അപ്പൊ വൈകുന്നേരത്തേക്കുള്ള ചോറാണ് പറയാ.
ആ.
ഹോട്ടല് മറ്റേ സൂര്യയില്ലേ, അതിൽ പറയാ.
അതന്നെ.
അവിടെ തന്നെ ടിഫിനും പറയാ.
ആ.
നാളെ ഉച്ചയ്ക്ക് അങ്ങനെ പറയാം. അപ്പോഴേക്കും പരമം പറവുള്ളതായി.
നാളെ വൈകുന്നേരം അതന്നെ പറയാം. പിന്നെ മറ്റന്നാളല്ലേ
ആ, വിറക് കൊണ്ടുവന്ന അപ്പൊ തന്നെ.
ഇനി വേറെ വഴിയൊന്നുമില്ല.
ഗ്യാസ് കിട്ടുള്ളൂ.
ഇതൊന്നും പണ്ട് കാര്യം എന്താ പറയുക, ഇപ്പൊ ടൗണിലൊക്കെ അങ്ങനെ തന്നെ.
ഓ.
ഗ്യാസ് കഴിഞ്ഞിട്ട് നമുക്ക് ചാകാൻ പറ്റുമോ? വിറക് പറഞ്ഞാൽ ഉറുപ്പ്യ 4000 കൊടുക്കണം.
അതൊന്നും പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ അമ്മ പറഞ്ഞപ്പോ വെറുതെ വെറുതെ ഞാൻ ഈ 4000 ഉണ്ടാക്കുന്ന പണിയില്ലേ.
4000 കൊടുക്കണ ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ ഉണ്ടാണ്ടിരിക്കേണ്ട ഗതികേടായില്ലേ?
നാളെ രാവിലെ ചായക്കല്ലേ, അത് മണിയേട്ടനോട് പറയാം.
ആ. അപ്പൊ ഉച്ചക്കല്ലേ എന്ത് ചെയ്യും?
ഉച്ചക്കിപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴേക്കും പരമമ്മ ചോറ് വെക്കില്ലേ ഹോട്ടലിൽ പറയാന്ന്.
ആ, ശരി.
എന്ത് ചെയ്യുന്നു?